സ്തുത്യർഹമായ സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ചേർത്തലയ്ക്ക് അഭിമാനം. ചേർത്തല സ്വദേശികളായ മൂന്ന് പേർക്കാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചത്. ചേർത്തല വയലാർ സ്വദേശി അരുൺകുമാർ, മുഹമ്മ സ്വദേശി അഭിലാഷ്, പൂച്ചാക്കൽ സ്വദേശി അനൂപ് എന്നിവർക്കാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചത്. സ്തുത്യർഹമായ സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മൂന്ന് പോലീസ് മെഡൽ ചേർത്തലയിലേക്ക്. അരുണും അഭിലാഷും അനൂപും ചേർത്തലയ്ക്ക് അഭിമാനം. ചേർത്തല വയലാർ സ്വദേശിയായ എം അരുൺകുമാർ, മുഹമ്മ സ്വദേശിയായ പി എം അഭിലാഷ്, പൂച്ചാക്കൽ സ്വദേശിയായ ബി അനൂപ് എന്നിവരാണ് പോലീസ് മെഡലിന് അർഹരായത്. പൂച്ചാക്കൽ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ എം അരുൺകുമാർ വയലാർ പഞ്ചായത്ത് 14-ാം വാർഡിൽ മഞ്ജു ഭവനത്തിൽ റിട്ടയർഡ് എസ്ഐ ഇ വി മുരളീധരന്റെയും എൻ ബി ജാക്കുലിന്റെയും മകനാണ്. തുമ്പി അരുൺ ഭാര്യയും മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആരവ് അരുൺ, 2 വയസ്സുള്ള ആർജവ് അരുൺ എന്നിവർ മക്കൾ. നേരത്തെ ഡിവൈഎസ്പിയുടെ സ്ക്വാഡിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കൊലപാതകം, മോഷണം, മയക്കുമരുന്ന് തുടങ്ങി നിരവധി കേസുകളിലെ പ്രതികളെ പിടികൂടുന്നതിൽ അന്വേഷണ സംഘത്തോടൊപ്പം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് അരുൺ നടത്തിയിട്ടുള്ളത്. ചേർത്തല സ്റ്റേഷനിലെ സീനിയർ സിപിഒ ആയ പി എം അഭിലാഷ് മുഹമ്മ പഞ്ചായത്ത് 11-ാം വാർഡിൽ പുത്തൻവെളി വീട്ടിൽ പരേതനായ പി കെ മണിയന്റെയും രേവമ്മയുടെയും മകൻ. ഹരിപ്പാട് മുനിസിപ്പൽ കോടതി ജീവനക്കാരി നിഷ മോളാണ് ഭാര്യ. പ്രാർത്ഥന അഭിലാഷ്, പ്രയാഗ് പി അഭിലാഷ് എന്നിവർ മക്കൾ. ചേർത്തല പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായി ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നു. ആലപ്പുഴ നാർക്കോട്ടിക് സെൽ സിവിൽ പോലീസ് ഓഫീസറാണ് ബി അനൂപ്. പൂച്ചാക്കൽ പത്മാലയം വീട്ടിൽ ബാബുവിന്റെയും വിജയമ്മയുടെയും മകൻ. ചെങ്ങന്നൂർ മോഡൽ ഗവൺമെൻറ് വിഎച്ച്എസ്എസ് അധ്യാപിക രശ്മിയാണ് ഭാര്യ. ചേർത്തല സബ് ഡിവിഷനിൽപ്പെട്ട മൂന്ന് പേർക്ക് മുഖ്യമന്ത്രിയുടെ മെഡൽ ഒരു വർഷം ലഭിക്കുന്നത് അപൂർവമാണ്.